ഇല്ല, നമ്മൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ദൈവം തന്നെയെന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ. വിഷമിച്ചിരുന്നാൽ വീട്ടിൽ ഇരിക്കാനേ പറ്റൂ. കാലുണ്ടെന്നുള്ളൊരു രീതിയിൽ അങ്ങ് നടക്കുക, അത്രയേ ഉള്ളൂ. അതേപോലെ ഒരു കൂട്ടുകാരനെ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം. ചങ്ക് തന്നെയാണ്, ദൈവത്തെ പോലെ ആണ്.
കൂട്ടുകാരൊക്കെ കളിയാക്കി കന്നാസും കടലാസും എന്നാണ് ഇവരെ വിളിക്കുന്നത് അല്ലേ? കാരണം അത്രയ്ക്ക് സൗഹൃദമാണ് ഇവര്. മൂന്ന് വർഷം കൊണ്ട് ബിനുവിൻ്റെ കാലുകളാണ് സത്യജിത്ത്. ഒരു വലിയ സൗഹൃദമാണ്. നാടിന് പുറത്തോട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് കാണാൻ തുടങ്ങിയത് ഈ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കിട്ടിയതിലൂടെയാണ്.
ഞങ്ങളെ സ്കൂളിൽ എല്ലാ കുട്ടികളും കന്നാസും കടലാസും എന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്നെ വിളിക്കാൻ കാരണം ഞങ്ങളുടെ സൗഹൃദം തന്നെയാണ്.
നമസ്കാരം. രണ്ട് ചങ്കുകളെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. നമ്മളെപ്പോഴും പറയത്തില്ലേ, ഇതാണെൻ്റെ ചങ്ക്, ഇവനാണെൻ്റെ ചങ്ക് എന്നൊക്കെ. അങ്ങനെ രണ്ട് ചങ്കുകളെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളിയാണ്. രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളാണ് കേട്ടോ. കൂട്ടുകാരൊക്കെ കളിയാക്കി കന്നാസും കടലാസും എന്നാണ് ഇവരെ വിളിക്കുന്നത് അല്ലേ? ഏഹ് ഈ കന്നാസും കടലാസും, കാരണം അത്രയ്ക്ക് സൗഹൃദമാണ് ഇവർ. ഈ മോൻ്റെ പേര് ബിനു എന്നാണ്. അരയ്ക്ക് താഴോട്ട് തളർന്നൊരവസ്ഥയാണ്. ബിനുമോൻ്റെ കാലുകളാണ് സത്യജിത്ത്. പത്താം ക്ലാസ് വരെ അവന് കൂട്ടുകാരൊന്നുമില്ലായിരുന്നല്ലേ? അവന് സ്കൂളിലൊക്കെ പോകുന്നത് വളരെ ബുദ്ധിമുട്ടിയായിരുന്നു. പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് ബിനുവിൻ്റെ കാലുകളാണ് സത്യജിത്ത്. ഒരു വലിയ സൗഹൃദമാണ്. നാടിന് പുറത്തോട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് കാണാൻ തുടങ്ങിയത് ഈ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കിട്ടിയതിലൂടെയാണ്. അപ്പം അസൂയ കൊണ്ടും കളിയാക്കിയൊക്കെ കൂട്ടുകാർ വിളിക്കും, നിങ്ങളെന്തോടാ കണ്ണാസും കടലാസും ആണോ അതോ അടയും ചക്കരയൊക്കെ ആണോ എന്നൊക്കെ കൂട്ടുകാർ വിളിക്കും. കാരണം അത്രയ്ക്ക് സൗഹൃദമാണ് ഇവർ. ഒരു നല്ല സൗഹൃദത്തിൻ്റെ വാർത്തയാണ് നിങ്ങളുമായി.
എൻ്റെ ജീവിതത്തിൽ പത്താം ക്ലാസ്സിൽ ദൈവത്തെ പോലെ കടന്നു വന്ന ഒരാളെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സുഹൃത്താണ് അവൻ. ഞങ്ങൾ എട്ടാം ക്ലാസ്സിൽ കോവിഡ് സമയത്ത് ഓൺലൈൻ ക്ലാസ്സിലായിരുന്നു. ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഇവൻ എനിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. അങ്ങനെയുള്ളൊരു പരിചയപ്പെടലാണ്. പിന്നെ പത്താം ക്ലാസ്സിൽ ചെന്നപ്പോൾ നേരിട്ട് കണ്ട് അന്ന് തൊട്ട് എൻ്റെ കൂടെ ഉണ്ട്. സഹായിക്കാനും എന്ത് കാര്യത്തിനായാലും അവനാണ് എന്നെ കൂടെ നോക്കുന്നത്. ഒറ്റയ്ക്ക് പോയി നമ്മളൊരിടത്ത് ചെന്ന് നിൽക്കുമ്പോഴൊക്കെ ഒറ്റയ്ക്കുള്ള നിൽക്കുന്നെന്നുള്ളൊരു വിഷമമായിരുന്നു. ഇവൻ വന്നതിന് ശേഷം അങ്ങനെയുള്ളൊരു കുഴപ്പവും ഇല്ല. എവിടെ പോയാലും അവൻ എന്നെ വിളിക്കും, ഞാൻ അവനെ വിളിക്കും. എനിക്കിങ്ങനെ ഒരു കുറവുണ്ടെന്ന് ഇപ്പം തോന്നാത്തതിന് തന്നെ കാരണം അവനാണ്. ഇവനെ പോലെ ഒരു കൂട്ടുകാരനെ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം. ചങ്ക് തന്നെയാണ്, ദൈവത്തെ പോലെ ആണ്. ഇവൻ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നെ മേളോട്ടെടുത്ത് കയറ്റുന്നതിൽ എല്ലാവരും കൂട്ടുകാരന്മാരെടുക്കും, എങ്കിലും ഇവനും എടുക്കും. എന്നെ വീട്ടിൽ വന്നായാലും എവിടെയെങ്കിലും കൊണ്ടുപോകുന്നത് ഇവനാണ്. എല്ലാ കാര്യത്തിലും ഇവനാണ്. ചോറ് എല്ലായിടത്തും വെക്കുന്നത് ഒക്കെ ഇവൻ തന്നെയാണ്. ഞങ്ങളെ അച്ഛന് പന്തൽ പണിയാണ്, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല, തൊഴിലുറപ്പൊക്കെ ഉള്ളൂ. രാവിലെ ഞാൻ ഇവൻ എന്നെ വിളിച്ചിട്ട് സമയമാകുമ്പോൾ ഞാൻ ഇറങ്ങാൻ പറയും. അപ്പോൾ ഇറങ്ങും. അവിടെ വെച്ച് റെയിൽവേ സ്റ്റേഷനിലിട്ട് കണ്ടുമുട്ടും. അവിടെ നിന്ന് അങ്ങോട്ട് പോകും, സ്കൂളിൽ ചെല്ലും, സാറിനോട് പറയും. ഇവൻ മേളിൽ ചെന്ന് പറയും. എൻ്റെ നില ക്ലാസ് രണ്ടാമത്തെ നിലയിലാണ്. അന്നേരം ഇവൻ അവിടെ ഒരു വീൽ ചെയറുണ്ട്, സാധാ വീൽ ചെയർ. അതിനകത്ത് എടുത്തിരുത്തി മണ്ടയ്ക്കോട്ട് കൊണ്ടുപോകും. അവിടെ എത്തിയിട്ട് കൂട്ടുകാരന്മാരെല്ലാം കൂടെ വന്ന് പൊക്കി മേളിൽ കയറ്റി അവിടെ എത്തി ഞങ്ങൾ രണ്ടുപേരും ഒരു ബെഞ്ചിൽ തന്നെയാണ് ഇരിക്കുന്നത്. എൻ്റെ ചേട്ടനാണെന്നൊക്കെ പലരും ചോദിക്കും. അല്ല, കൂട്ടുകാരനാണെന്ന് പറയും. ചേട്ടനെ പോലെ ആണെന്നാണ്. പത്താം ക്ലാസ് വരെ അങ്ങനെ ഒരു കൂട്ടുകാരെ കണ്ടിട്ടില്ല. എൻ്റെ കൂട്ടുകാരുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു കൂട്ടുകാരനെ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടുന്നത്. ഞങ്ങളെ സ്കൂളിൽ എല്ലാ കുട്ടികളും കന്നാസും കടലാസും എന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്നെ വിളിക്കാൻ കാരണം ഞങ്ങളുടെ സൗഹൃദം തന്നെയാണ്. ഒരു കന്നാസും കടലാസും ബന്ധം പോലെയാണ് ഞങ്ങളുടെ സൗഹൃദം.
ആ ഇവൻ വന്നതിന് ശേഷം പിന്നെ ഞാൻ എല്ലായിടത്തും പോകാനൊക്കെ തുടങ്ങി. അല്ലെങ്കിൽ പഴയ വീടിന് അടുത്തൊക്കെ ഉള്ളിടത്തേ പോകാറുള്ളായിരുന്നു. ഇവൻ വന്നതിന് ശേഷം ഈ വണ്ടി കിട്ടി. പിന്നെ ഞങ്ങൾ കാണാത്ത സ്ഥലമില്ല എന്നുള്ളൊരു രീതിയാണ്. എല്ലാവരും നാട്ടുകാരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഇവനെ ഒരിടത്തിരുത്താൻ ഇവൻ എല്ലായിടത്തും കൊണ്ട് നടക്കുമെന്ന്. എൻ്റെ കുറവുകൾ തോന്നിക്കാത്തതിനും കാരണം ഇവൻ തന്നെയാണ്. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അങ്ങനെ ഒരു യൂട്യൂബർ ആവണമെന്നും ആഗ്രഹമുണ്ട്.
എപ്പോഴും ഹാപ്പി ആണല്ലോ ആള്.
ഇല്ല, നമ്മൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ദൈവം തന്നെയെന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾക്ക് വിഷമിച്ചിരുന്നാൽ വീട്ടിൽ ഇരിക്കാനേ പറ്റൂ. നമുക്ക് നമുക്ക് ഉണ്ട് കാലുണ്ടെന്നുള്ളൊരു രീതിയിൽ അങ്ങ് നടക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഓരോ വീട്ടുകളിലും കാണുമല്ലോ ഇങ്ങനെ ഇരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അതുകൊണ്ട് ഞാൻ പറയാം, അവരോടൊക്കെ വിഷമിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളൊക്കെ നമ്മുടെ ഇഷ്ടം എന്താണോ, രീതി എന്താണോ, പാഷൻ എന്താണോ, അങ്ങനെ അങ്ങ് പോകാൻ മതി.
പോവാ.
അല്ലാതെ വിഷമിച്ചിരുന്നിട്ട് നമ്മൾ ഇരിക്കത്തേ ഉള്ളൂ അവിടെ.
അതെ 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 എന്നും വിഷമിച്ചിരിക്കാനേ പറ്റത്തുള്ളൂ.
വിഷമിച്ചിരിക്കാനേ പറ്റത്തുള്ളൂ.
ഇപ്പൊ സത്യജിത്തിനെ കിട്ടിയ മുതലാണ് മോൻ ഈ ലോകമൊക്കെ കാണാൻ തുടങ്ങിയത്.
ഇവൻ എല്ലായിടത്തും കൊണ്ടുപോകും. ഞങ്ങൾ പോകാത്തിടമില്ല. ഉത്സവമായാലും പാലുകാച്ചായാലും കല്യാണമായാലും എവിടെ ആണെങ്കിലും ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ അവിടെ എല്ലാം പോകും.
മോനെ എടുത്തോണ്ടൊക്കെ പോകുന്നത് സത്യജിത്ത അല്ലേ?
എടുക്കും, ഞങ്ങളെ എടുക്കും. എന്നെ എടുക്കാനും അവന് നല്ലോണം വാക്കുണ്ട്. അതുകൊണ്ട് അവനെടുക്കും.
അവൻ്റെ അവസ്ഥ കാരണം ഞാൻ അപ്പോൾ അവനാണെങ്കിൽ എന്താ സ്കൂൾ വിട്ടാൽ വീട്, വീട് വിട്ടാൽ സ്കൂൾ, അങ്ങനത്തെ ഒരു രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ എന്താ ഓൺലൈൻ വഴി പരിചയം ഉണ്ടായിരുന്നു, സംസാരിക്കുകയും പിന്നെ അത് കഴിഞ്ഞ് പത്താം ക്ലാസ്സിൽ കണ്ടുമുട്ടുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പരിചയപ്പെട്ട് പാവം ഒരു കൂട്ടുകാരനാണ്.
ആ മോന് നടക്കാൻ പറ്റാത്തതിലുള്ള വിഷമമുണ്ട്. കൂട്ടുകാരനെ കിട്ടിയതിന് സന്തോഷമേ ഉള്ളൂ. ഞങ്ങളെപ്പോഴും പറയും, അവർ തമ്മിൽ നല്ല സ്നേഹമാണ് രണ്ടുപേരും കൂടെ.
അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മോൻ്റെ ഇലക്ട്രിക് വീൽ ചെയർ ഏകദേശം വാറണ്ടിയൊക്കെ കഴിഞ്ഞ് തകരാറിലായ ഒരു അവസ്ഥയാണ്. സുമനസ്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനൊരു വീൽ ചെയർ കിട്ടിയാൽ ഉപകാരമായിരിക്കും സ്കൂളിൽ പഠിക്കാൻ പോലുമൊക്കെ. കാരണം സാമ്പത്തിക ശേഷി തീരെയില്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ് ഈ മോൻ. അവന് അരയ്ക്ക് താഴോട്ട് തളർന്ന ഒരു അവസ്ഥയാണ്. അപ്പം ആരെങ്കിലും നല്ല മനസ്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മോന് ഇലക്ട്രിക് വീൽ ചെയർ കൊടുത്താൽ അത് വലിയ ഉപകാരമായിരിക്കും. രണ്ടുപേരെ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഈ വീൽ ചെയറും സൈക്കിളും ഉള്ളതും ഇവർക്ക് വലിയൊരു അനുഗ്രഹമാണ്. പുതിയതൊന്നും വാങ്ങാൻ ഇവർക്ക് യാതൊരു നിവൃത്തിയില്ല. പാവപ്പെട്ട കുടുംബത്തിലെ രണ്ട് കൂട്ടുകാരാണ് ഈ കുഞ്ഞുങ്ങൾ.